ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് love birds ന്റെ Egg എത്ര ദിവസം കൊണ്ട് വിരിയും, അത് വിരിയുമ്പം നമ്മളെങ്ങനെയത് നോക്കണം, അത് എല്ലാം തന്നെ വിരിഞ്ഞ് കിട്ടുമോ, അത് വിരിഞ്ഞില്ലേ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ ആ സമയത്ത് നമ്മൾ എന്തൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കണം എന്നൊക്കെയുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും കൂടെ തരിക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ബഡ്ജീസ് ഇല്ലാന്നുണ്ടെങ്കിൽ love birds, ഇവരൊരു ഏഴ് Egg തൊട്ട് എട്ട് Egg വരെ ഇടുന്ന ബേഡ്സാണ്. ഇവർ പെയറൊക്കെ സെറ്റായി കഴിയുമ്പം ഒരു ഒമ്പത് ടു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ എഗ്ഗെല്ലാം ചെയ്യാൻ തുടങ്ങും. Egg ചെയ്യുന്നതും ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടായിരിക്കും Egg ചെയ്യുന്നത്. Egg ചെയ്യുമ്പോൾ തൊട്ട് ഫീമെയിലിൻ്റെ ജോലി വേറൊന്നുമില്ല, അതിനകത്ത് അടയിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഫുഡെല്ലാം കൊണ്ട് കൊടുക്കുന്നത് മെയിൽ ബേഡാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നല്ല രീതിക്ക് തന്നെ ഫുഡ് വെച്ച് കൊടുക്കാൻ ശ്രമിക്കണം. കാരണം ഫീമെയിൽ ബേഡ് കുറവായിരിക്കും കൂട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്നത്. ആ സമയത്ത് മെയിൽ ബേഡ് മാത്രമാണ് ഫുഡുകൾ കൊണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് സോഫ്റ്റ് ഫുഡായിരിക്കും ഏറ്റവും കൂടുതൽ ആ സമയത്ത് വെച്ച് കൊടുക്കുന്നത് നല്ലത്. പിന്നെ തെനയും വെച്ച് കൊടുക്കാം, അതും ഇടകലർത്തി വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവരുടെ ബ്രീഡിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് ഏതൊക്കെ ഇലകൾ കൊടുക്കാമെന്ന് വിചാരിച്ച് സംശയമുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതെല്ലാം കൊടുക്കാവുന്നത് തന്നെയാണ്. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കൊടുക്കാം. പിന്നുള്ളൊരു കാര്യം, Egg വിരിയുന്ന സമയം. Egg വിരിയുന്ന സമയമെന്ന് പറഞ്ഞാൽ പതിനെട്ട് ദിവസം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇരുപത്തൊന്ന് ദിവസം വരെ മാക്സിമം നോക്കാം, എഗ്ഗുകൾ വിരിഞ്ഞ് കിട്ടും. പിന്നെ തുടക്കക്കാർ മെയിനായിട്ടും ചെയ്യുന്നൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഇടുന്ന എഗ്ഗിൻ്റെ ആ ഒരു ഡേറ്റ് വെച്ചായിരിക്കും നമ്മൾ കൂട്ടി നോക്കുന്നത്. അതായത് ആദ്യം ഇപ്പോൾ ഒരു Egg ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ഇടവിട്ടിട്ടായിരിക്കും അടുത്ത Egg ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഇട്ട Egg വെച്ചാണ് നമ്മൾ കൂട്ടി നോക്കുന്നത്. അപ്പം ആ എഗ്ഗിനകത്ത് കുഞ്ഞില്ലാന്നുണ്ടെങ്കിൽ ബാക്കി എഗ്ഗും വിരിയത്തില്ലെന്നല്ല, നമ്മൾ ആ ഒരു ഡേറ്റ് വെച്ചിട്ട് ബാക്കിയുള്ള Egg എടുത്ത് പുറത്ത് കളയാറുണ്ട്. അങ്ങനെ കളയരുത്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ആദ്യം ഇട്ട എഗ്ഗിനകത്ത് ഒരു ജീവനില്ലെന്ന് വെച്ചാലും അത് കഴിഞ്ഞ് അവസാനം ഇട്ട എഗ്ഗിലൊരു ജീവൻ ചിലപ്പോൾ കാണും. അപ്പം നമ്മളിത് ശ്രദ്ധിക്കാതെ എടുത്ത് കളഞ്ഞു കഴിയുമ്പോൾ ആദ്യത്തെ ആ ഡേറ്റ് വെച്ചായിരിക്കും നമ്മൾ Egg നോക്കുന്നത്. ആ ഒരു ഡേറ്റ് വെച്ച് നോക്കിയിട്ട് നമ്മളെടുത്ത് കളഞ്ഞു കഴിയുമ്പം അതിനകത്തുള്ള ജീവനും കൂടെ പോവും, അത് ചത്തുപോകും. അപ്പം നമ്മൾ ഈ കൂട്ടിൽ നിന്ന് Egg എടുത്ത് കളയാതിരിക്കുക. അതായത് മാക്സിമം ഒരു ഒരു മാസമെങ്കിലും അതിനകത്ത് ആ Egg കാത്തു വെക്കുക. അന്നേരം ആ സമയമാകുമ്പോഴത്തേനും ഇതൊക്കെ ഒന്നും വിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സമയമാകുമ്പോഴത്തേനും ഇവരടുത്ത ബ്രീഡിങ്ങിന് വേണ്ടി റെഡിയായിട്ട് വീണ്ടും Egg ചെയ്യാൻ തുടങ്ങും. നമ്മളൊരു പതിനെട്ട് ദിവസം ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ പെട്ടെന്നുള്ള Egg എല്ലാം കൂടെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അതിനകത്ത് ജീവനുണ്ടെങ്കിൽ പോലും അത് ചത്തു പോകാറുണ്ട്. അത് ഈ ഇടവിട്ട് മുട്ട ഇടുന്നതുകൊണ്ട് തന്നെ ആദ്യത്തെ Egg ചിലപ്പോൾ ജീവൻ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ രണ്ടാമത്തേലായിരിക്കും ജീവനുള്ളത്. അപ്പോൾ ഓരോ ദിവസം ഇടവിട്ടായിരിക്കും ഈ മുട്ടകൾ വിരിയുന്നത്. അവർ മുട്ട ഇടുന്ന ആ ഒരു ദിവസം വെച്ചിട്ടാണ് ഓരോ മുട്ടകൾ വിരിയുന്നത്. ഈ ഇടവിട്ട് ഇടവിട്ട് മുട്ടയിടുന്നതുകൊണ്ട് ഇടവിട്ട് ഇടവിട്ട് അത് വിരിയത്തുള്ളൂ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ചുമ്മാ ആദ്യത്തെ ഡേറ്റ് നോക്കി മുട്ട എടുത്ത് കളഞ്ഞ് കഴിയുമ്പം ഉള്ളതെല്ലാം ചത്തു പോകത്തേ ഉള്ളൂ, നമുക്കൊന്നും കിട്ടത്തില്ല അതിൽ നിന്ന്. പിന്നെ മുട്ട എടുത്ത് കളയേണ്ട സമയം അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ ഇതിനകത്ത് വിരിയാത്ത മുട്ടയും കാണും. അപ്പോൾ അതെങ്ങനെ കളയണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം അതിനകത്ത് രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു എന്ന് വിചാരിക്കുക. ഒരു അഞ്ച് മുട്ട അതിട്ടു, രണ്ടെണ്ണം വിരിഞ്ഞു, ബാക്കിയുള്ള മൂന്ന് Egg ചുമ്മാ കിടക്കുകയാണ്. അപ്പം ഇതിപ്പോൾ വിരിഞ്ഞില്ലെന്ന് പറഞ്ഞ് നമ്മളെടുത്ത് കളയേണ്ട കാര്യമില്ല. ഒരു മാസം വെയിറ്റ് ചെയ്യുക. ഒരു മാസം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ചിലപ്പം ആ Egg വിരിയും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് വിരിയത്തില്ല, അതവിടെ തന്നെ കിടക്കും. അതവിടെ കിടക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കിടന്നു കഴിഞ്ഞാൽ അത് ഈ പൊട്ടൽ ഒന്നുമില്ലെങ്കിൽ നല്ലതാണ്. കാരണം പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് മണം അടിച്ചിട്ട് ഉറുമ്പൊക്കെ വരും, നമ്മുടെ കുഞ്ഞുങ്ങളെയും കൂടെ അത് ബാധിക്കും. അത് മാത്രമല്ല മുട്ട അവിടെ കിടക്കുന്ന ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിനകത്ത് ഈ തള്ളക്കിളി ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഒരു ചൂട് നിൽക്കും. ആ ഒരു ചൂട് ആ മുട്ടയ്ക്കകത്ത് കാണും. ആ സമയത്ത് ഇവരുടെ അടുത്ത് മുട്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും അതിന് അത് നല്ലതാണ്. പിന്നെ അതങ്ങനെ കിടന്ന് ചില സമയത്ത് വിരിയാറുമുണ്ട്. ചില മുട്ടകൾ നല്ല ലേറ്റായിട്ടും വിരിയാറുണ്ട്. ഒത്തിരി ലേറ്റായിട്ടല്ല, എന്നാലും ഒരു മാസം വരെയൊക്കെ അങ്ങനെ നോക്കുക. ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും birds അടുത്ത എഗ്ഗിന് വേണ്ടി റെഡിയാകും ഈ പേരൻസ്. അപ്പം അവർ അടുത്ത Egg ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഈ പഴയ കിടക്കുന്ന വേസ്റ്റായിട്ടുള്ള എഗ്ഗെല്ലാം എടുത്ത് നമുക്ക് പുറത്ത് കളയാം. അത് പുറത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നമാണ്. കാരണം ഇപ്പം ആ Egg, ആ പഴയ Egg അതിനകത്ത് കിടക്കുവാണ്, അത് വിരിയത്തില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ബേഡ് വന്നിട്ട് ഒരു ഒരു അഞ്ച് Egg കൂടെ ഇട്ടെന്ന് വിചാരിക്കുക. അപ്പം വീണ്ടും വന്ന് ഈ ബേഡെന്ന് പറഞ്ഞാൽ ആകപ്പാടെ കുറച്ചേ ഉള്ളൂ, വലിയ വലിപ്പം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ വന്ന് അടയിരിക്കുമ്പോഴത്തേനും ഈ പഴയ എഗ്ഗിനും ചൂട് ചെല്ലും, ഈ പുതിയ എഗ്ഗിൻ്റെ പകുതിക്കും ചൂട് ചെല്ലും. അതുകൊണ്ട് തന്നെ ഈ വിരിയാതെ കിടക്കുന്ന മുട്ടയ്ക്ക് ചൂട് ചെന്നിട്ടൊരു കാര്യമില്ല, അത് വിരിയത്തില്ല, ചുമ്മാ നിറഞ്ഞങ്ങനെ കിടക്കുകയുള്ളൂ. അപ്പോൾ ബാക്കി പുതിയതായിട്ട് ഇട്ട എഗ്ഗും ഒരെണ്ണമൊക്കെ വിരിഞ്ഞാലേ ഉള്ളൂ, ബാക്കിയുള്ളതിനൊന്നും ചൂട് കിട്ടാതെ അതും പോകും. ബേഡ് ആകപ്പാടെ ഇച്ചിരിയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ പഴയ എഗ്ഗുകളെല്ലാം എടുത്തിട്ട് പുറത്ത് കളയണം. ആ സമയത്ത് പുതിയതായിട്ടിടുന്ന Egg മാത്രമേ നമ്മളതിനകത്ത് വെക്കാവുള്ളൂ. ബാക്കിയെല്ലാം എടുത്ത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ചൂട് കിട്ടാൻ തുടങ്ങുമ്പം അതും പഴയതുപോലെ തന്നെ വിരിഞ്ഞ് കിട്ടും. അപ്പോൾ അതിനകത്തും ഇതേപോലെ ചിലപ്പോൾ ഒരു എഗ്ഗോ രണ്ട് എഗ്ഗോ ഒക്കെ ചിലപ്പോൾ പോയെന്നിരിക്കും. അപ്പം അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അതും ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്കെടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ ആ സമയത്ത് കുഞ്ഞുങ്ങളുടെ ഈ മുട്ട പൊട്ടി വരുന്ന തോടുണ്ടല്ലോ, അത് കൂട്ടിനുള്ളിൽ കിടക്കാറുണ്ട്. അപ്പം ചില സമയങ്ങളിൽ അത് ബേഡ് തന്നെ എടുത്ത് പുറത്തോട്ടും കളയാറുണ്ട്. ചില സമയത്ത് കടിച്ച് പൊട്ടിച്ച് അതിനകത്ത് തന്നെ ഇടാറുമുണ്ട്.
അപ്പം അത് ഒരുപാടായിട്ട് കിടക്കുവാണെങ്കിൽ, ഇപ്പോൾ ഒരു അഞ്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വിരിയുമ്പോൾ ഇവർ അതെടുത്ത് കളയത്തില്ല, പൊട്ടിച്ചും കളയത്തില്ല, അതങ്ങനെ തന്നെ സൈഡിൽ കിടക്കും. അപ്പം അതങ്ങനെ കുത്തി കയറാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കിടക്കുന്നതാണെങ്കിലും അതെടുത്ത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഫീമെയിൽ ബേഡ് ഒട്ടും തന്നെ പുറത്തോട്ട് വരാത്ത ഒരു രീതിയിലായിരിക്കും കാണുന്നത്. ആ സമയത്ത് നമ്മൾ പോയി കുഞ്ഞുങ്ങൾ വിരിഞ്ഞോ എത്രണ്ണം വിരിഞ്ഞു അതിനെ കാണണം എന്നൊക്കെ വിചാരിച്ച് കമ്പും പിന്നെ കൈയൊക്കെ ഇട്ട് നമ്മൾ കുത്തുകയും പൊക്കുകയും അതിനിങ്ങനെ തള്ളി മാറ്റുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചില സമയത്ത് അവർ ഇറങ്ങിപ്പോവും. അങ്ങനെ കുഞ്ഞുങ്ങളെ നോക്കാതെയൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ പറയാനുള്ളൊരു കാര്യം, നമ്മൾ മുട്ടയിട്ട് കിടക്കുന്ന സമയത്ത് ഇതിനകത്ത് ഒരുപാട് വേസ്റ്റ് വന്ന് തിങ്ങിക്കൂടാറുണ്ട്. ആ സമയത്ത് നമ്മൾ മുട്ടയെല്ലാം എടുത്ത് കയ്യിൽ വെച്ചിട്ട് ആ കൂട് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം ആ സമയത്ത് അങ്ങനെ ഒരിക്കലും കാണിക്കരുത്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ birds ചില സമയം ആ കൂട്ടിനകത്ത് കയറത്തില്ല. ചില സമയത്ത് Breeding Box തന്നെ നമ്മൾ മാറ്റിയിട്ട് വേറെ ബ്രീഡിംഗ് ബോക്സും വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വെച്ച് കൊടുക്കുകയരുത്. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ birds ആ കൂടിനകത്ത് കയറത്തില്ല. പിന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിടക്കുന്ന സമയത്താണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്കത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് മാറ്റണം. കാരണം ആ സമയത്ത് നല്ല രീതിക്ക് വേസ്റ്റ് വന്നതിനകത്ത് കൂടാറുണ്ട്. അല്ലാതെ Egg ഇട്ട് കിടക്കുന്ന സമയത്ത് നമ്മളിതിനകത്ത് വേസ്റ്റ് ഉണ്ടേ പോലും നമ്മളതിനകത്ത് മൈൻഡ് ചെയ്യാനേ പോകരുത്. അതെടുത്ത് ബ്രീഡിംഗ് ബോക്സൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേറെ ബ്രീഡിംഗ് ബോക്സൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവർ പിന്നെ അതിനകത്ത് കയറത്തില്ല. പിന്നെ കുഞ്ഞുങ്ങളുണ്ടായി കിടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു അത് ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്ന്. ക്ലീൻ ചെയ്തേ കൊടുക്കാവുള്ളൂ. അതിനും വേറെ ബ്രീഡിംഗ് ബോക്സ് മാറ്റി വെച്ച് കൊടുക്കരുത്. വെച്ച് കൊടുത്തു കഴിയുമ്പം അവർ കയറത്തില്ല അതിനകത്ത് വന്നിട്ട്. അപ്പോൾ ആ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് ഒരു പത്തോ പതിനൊന്നോ ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അവരുടെ കണ്ണുകൾ തുറന്നു തുടങ്ങും. കണ്ണുകൾ തുറക്കുന്ന സമയമാകുമ്പോഴത്തേനും ഈ ഫീമെയിൽ ബേഡ് പുറത്തോട്ട് കൂടുതലായിട്ടും ഇറങ്ങാൻ തുടങ്ങും. അതിന് മുമ്പ് ഇറങ്ങും, പക്ഷേ കുറവായിരിക്കും. അത് കഴിയുമ്പോൾ ശരിക്കും നല്ല രീതിക്ക് പുറത്തോട്ട് തന്നെ ഇറങ്ങാൻ തുടങ്ങും. ആ സമയത്ത് നമ്മൾ നല്ല രീതിക്ക് തന്നെ ഫുഡ് വെച്ച് കൊടുക്കണം. സാധാരണ കൊടുക്കുന്നതിലും ഇരട്ടി നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കുക. അതും ഇലവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ തെനയും അതുപോലെ തന്നെ കൂടുതലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. നമ്മളെപ്പോൾ ബേഡ്സിന് തീറ്റ കൊടുക്കുന്നതിലും ഏറ്റവും കൂടുതലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക ഈ സമയത്ത്. കാരണം ആ സമയത്ത് നല്ലപോലെ അവർ ഫുഡ് എടുക്കും. അത് കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കേണ്ടത് കൊണ്ടും നല്ല രീതിക്ക് തന്നെ ഫുഡ് എടുക്കും. കറക്റ്റ് എല്ലാം ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ് Egg തൊട്ട് കുഞ്ഞുങ്ങൾ വിരിയുന്നതും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം സമയം എടുക്കും ഈ കുഞ്ഞുങ്ങൾ നെസ്റ്റ് ഔട്ട് ആവാനായിട്ട്. എന്നാലും ഫെദറൊക്കെ ഫുള്ളായിട്ട് വന്നിട്ട് ഇവർ പുറത്ത് ചാടാൻ തുടങ്ങും. ആ സമയമാകുമ്പോൾ വീണ്ടും ഇവർ ബ്രീഡിംഗ് ബോക്സിൽ കയറാൻ തുടങ്ങും. ആ ബ്രീഡിംഗ് ബോക്സിൽ കയറുന്നതിന് മുമ്പ് ആ ബ്രീഡിംഗ് ബോക്സിനകം നല്ല രീതിക്ക് ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. അതായത് ഇതിൻ്റെ കാഷ്ടം ഇതെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിട്ട് അത് നല്ല രീതിക്ക് ഉണക്കണം.
കഴുകി ഉണക്കി എടുക്കുവാണെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്യണ്ട, അല്ലാതെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. അതിനകത്ത് ഫംഗസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകും. നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അതിനകത്ത് തീ വെച്ച് കത്തിച്ചിട്ട് നമുക്ക് ആ ചട്ടിക്കകത്ത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് അത് ചൂടാക്കി കൊടുക്കാം. അതിനകത്തങ്ങ് ഇട്ട് കത്തിച്ചാലും മതി. അതിൻ്റെ ഫുള്ളും അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് എടുക്കുവാണെങ്കിൽ എന്തെങ്കിലും ബാക്ടീരിയ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. അതിനകത്തൊന്ന് പേൻ ശല്യം പോലുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും അത് നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ പിന്നെ എടുത്ത് ബ്രീഡിംഗ് ബോക്സ് എടുത്തോ അല്ലെങ്കിൽ ബ്രീഡിംഗ് പോട്ട് എടുത്തോ വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർ പിന്നെയും കയറി Egg ചെയ്ത് തുടങ്ങിക്കോളും. പിന്നെ ആദ്യം പോലെ തന്നെ നല്ല രീതിക്ക് തന്നെ Egg ചെയ്ത് തുടങ്ങിക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് പേനും കാര്യങ്ങളൊക്കെ വരാനും ഒക്കെ കാരണമാവും നമ്മൾ ആ പൊടിയോട് കൂടി തന്നെ വെച്ച് കൊടുത്തു കഴിയുമ്പം. അപ്പം ബ്രീഡിംഗ് ബോക്സ് രണ്ടാമത് വെച്ച് കൊടുക്കുമ്പം ക്ലീൻ ചെയ്ത് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് തരിക, നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ബേഡ്സിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.